നല്ല ഒന്നും ഒന്നും മോശമല്ലല്ലോ, ഒക്കെ നല്ല അടിപൊളി കുട്ടികളാണ്.
കണ്ടില്ലേ?
ആൾക്കാർ ഏകദേശമൊക്കെ ഇപ്പോൾ കുറേ കുറേ ബുക്കിംഗ് ആയിക്കണം.
കുറേ ബുക്കിംഗ് അയക്കണില്ലേ? ആ, ഇവിടെ ഇപ്പോൾ ഈ ഫാമിൽ എല്ലാ ദിവസവും ഉണ്ടാവും സാധനം.
ആ കുട്ടികൾ നല്ല കുട്ടികളാണ്. ഒന്നും എല്ലാ എല്ലാ ദിവസങ്ങളും കുട്ടികൾ ആ
സാധനം കഴിയുമ്പോൾ അടുത്ത ലോഡ് വരും അല്ലേ? ആ, അപ്പോൾ എപ്പോൾ വന്നാലും ഉണ്ടാവും അല്ലേ?
എപ്പോൾ വന്നാലും സംഗതി ഇവിടെ ഒക്കെ റെഡിയാണ്.
കുട്ടികളുണ്ടാവും അല്ലേ? ആ
പിന്നെ കുഴപ്പമില്ല. അപ്പോൾ പോത്തുങ്ങളൊക്കെ നല്ല നല്ല ഐറ്റംസ് പോത്ത് കുട്ടികൾ.
ആ
അപ്പോൾ ഒന്ന് തന്നെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഒന്നും കൂടി കിട്ടുമോ നോക്കാം അല്ലേ?
ഞാൻ നോക്കട്ടെ, ചെറുതൊന്നും കൂടി വെക്കുകയാണെങ്കിൽ ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ഓക്കെ ഓക്കെ. ചെറുതാണ് നോക്കണേ,
ആ ഇപ്പം ഞാൻ നോക്കിയതൊക്കെ ഒരു ഇരുന്നൂറ് കിലോ പോലെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ആ ആ നിങ്ങൾ എവിടുന്നാ വരുന്നത്?
അതൊന്നും ഞാൻ വൈക്കടവുന്ന.
വൈക്കടവ് അല്ലേ? അങ്ങനെ സ്ഥിരമായിട്ട് പോത്തുണ്ടാവോ?
ആ പോത്ത് ഒരെണ്ണം ഉണ്ട് ഇപ്പോൾ പെരയിൽ.
ഉണ്ടല്ലേ?
ആ നിങ്ങളെ പെരയിലുണ്ട്.
ആ ആ
ഇനിയിപ്പോൾ ഒരെണ്ണം കൂടി എടുത്താൽ ഇപ്പോൾ മുറ പോത്തും കുട്ടികളാണ് പറഞ്ഞപ്പോഴേ ആ റേഞ്ചിൽ ഇങ്ങനെ ആ കമ്പത്തിൽ ഇങ്ങനെ പോകുന്നത്.
ആ ആ ഓക്കെ, ഒരു കമ്പം അല്ലേ? ഓക്കെ. എങ്ങനെ പോത്ത് വളർത്തുന്ന ഈ ഐറ്റം തന്നെയാണോ? മുറ തന്നെയാണോ? ആ, സാധാ പോത്ത് അല്ലേ?
അല്ലല്ലല്ല, അത് നമ്മൾ സാധാ സാധാ പോത്താണ്.
ആ, അപ്പം മുറ പോത്തിനെ ഒന്ന് വളർത്തി നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാം അല്ലേ?
ആ മുറ പോത്തിനൊന്ന് വളർത്തി നോക്കാം, നമുക്ക് സാമ്പിൾ അറിയാലോ.
ഓക്കെ.
പത്ത് എഴുപത്തഞ്ചോളം കുട്ടികളുണ്ട് നമുക്ക്.
ആ, ഇന്നല്ലേ
ഉണ്ട് ഉണ്ട്. ഒക്കെ ഉണ്ട്. നല്ല
നമ്മൾ മറ്റേ ആ രണ്ട്
ഇതുണ്ടോ, നല്ല നല്ല വൃത്തിയുള്ള കുട്ടികളാണ്, നല്ല ചൊടിയുള്ള കുട്ടികളാണ്. ഒന്നൊരു
ഇവിടെ നല്ല, ഇനിയിപ്പോ ഇവിടെ നിന്നാലും ഇത് വലുതാവും. എന്താ അപ്പുറം ഫോറസ്റ്റ് അല്ലേ?
ആ ഇതിപ്പോൾ ഇവിടെ നിർത്തിയാലേ നിർത്തിയാലേക്കാണ്ട് നമുക്ക് ഇഷ്ടം പോലെ തിന്നാനുണ്ട്, ഇഷ്ടം പോലെ വള്ളവും പുഴയും ഒക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ സ്ഥലമാണ്. ആ, ഒക്കെ ഉണ്ട്, പോവും.
നിൽക്കലില്ല, ഒക്കെ നിന്ന് പോയിക്കൊണ്ടേ നിൽക്കുകയാണ്.
ആ, നല്ലൊരു സ്ഥലമാണ് അല്ലേ?
ആ നല്ല സൈറ്റുള്ള സ്ഥലമല്ലേ, നല്ല ഇഷ്ടം, നല്ല ഭംഗിയുള്ള.
നല്ല സൈറ്റാണ്, നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് അല്ലേ?
പിന്നെ ഫോറസ്റ്റ്, പുഴ, ഫോറസ്റ്റിൻ്റെ അപ്പുറത്തെ nedumkayam.
ആ, ഫോറസ്റ്റിൻ്റെ പുറത്താണ്, nedumkayam അല്ലേ? ആ ആ നമ്മളെ അഡ്രസ്സ് കറക്റ്റ് ഒന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പുതുതായിട്ട് വീഡിയോ കാണുന്ന ആൾക്ക്.
നമ്മളെ കറക്റ്റ് Nilambur, karulai, Mylampara.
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 Okay. ആ, ഏതെടുത്ത ഇപ്പൊക്ക
കെ കെ ഈ അഡ്രസ് ഈ ഈ നമ്പർ കൊടുത്തത് Serial number.
ഇതില്ലേ?
ആ ആ അല്ല, ഇതൊന്ന് മൂപ്പരെടുത്താണ്.
ആ, അടിപൊളി. ഈ ഒരെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ? ആ, ഇത് അല്ലേ?
ആ ആ Nilambur Nilambur.
ആ, നിങ്ങൾ എവിടുന്നാ വരുന്നത്? Nilambur ഇൽ അല്ലേ? ആ, എങ്ങനെയുണ്ട് കുട്ടികളെ ഇഷ്ടപ്പെട്ടു അല്ലേ?
ഓ ആ ഇല്ലല്ല, ആദ്യമായിട്ടാണ് പോത്ത്.
എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് ആദ്യമായിട്ട് വളർത്തണേ?
ഓൻ പോത്ത് വളർത്തിയിരുന്നു.
ഏ, പശു പശുക്കളുണ്ട് അല്ലേ?
പശുണ്ട്.
ആ ആ പോത്ത് പോത്ത് വന്ന് വളർത്തി നോക്കാം അല്ലേ?
ആ, എട്ട് പത്ത് പതുക്കളൊക്കെ ഉണ്ട്. അതെ അതെ, അത്രേ ഉള്ളൂ. പോത്ത്.
എങ്ങനെ ഉണ്ട് നോക്കാം. ഒന്നൊന്നിനും മെച്ചെന്നറിയാം അല്ലേ കുട്ടികളെ?
നല്ല നല്ല കുട്ടികളാണ്.
ഹെഡൊക്കെ നോക്കി അല്ലേ?
എന്താ കുട്ടികൾ, സൂപ്പർ കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
ചെറിയ കൊമ്പ്, ആ തല വീതി.
നല്ല കൊമ്പ്. പിന്നെ ഇതിന് ഒറിജിനൽ നമ്മൾ ഒരു പറ്റിക്കൽസ് ഒന്നും ഇല്ലല്ലോ, ഒക്കെ ഒറിജിനലും ഹരിയാനയിൽ നിന്ന് വരുന്ന കുട്ടികൾ തന്നെയാണ്.
അതിന് കഴിഞ്ഞൊരു വീട് കണ്ടില്ലേ? ആ വീടിന്റെ വീട് ആ മതില് കഴിഞ്ഞാല് ഇടത് ഭാഗത്ത് റോഡ്, അതെ, ചെറിയൊരു റോഡ്. ആ റോഡ് കഴിഞ്ഞ തൊട്ട വലത് ഭാഗത്തെ വീട് തന്നെയാണിത്. ആ വീട്ടിലെ പൈപ്പാണത്. ചേട്ടാ, എനിക്ക് വാട്സാപ്പിൽ നായി വിട്ടാൽ മതി.
ചേട്ടോ.
ആരെങ്കിലും.
കഴിഞ്ഞോ? ആ മതി.
ഏ ആ ഏയ് ആ ആ
ആ, അതിന് ഒരു ഒച്ച ഉണ്ടാക്കി തന്നെ വരുന്ന.
നൂറ്റി അൻപത്തിനാല്.
നൂറ്റി അമ്പത്തി നാല് നൂറ്റി അമ്പത്തിനാല് കിലോ വെയിറ്റ് ഉള്ള ഒരു പോത്താണ് അത്.
വില വില താഴെ കാണിക്കുന്നുണ്ട്, താഴെ.
ഓക്കെ, നൂറ്റി അമ്പത്തിനാല്. നിങ്ങളതാണ് നൂറ്റി അമ്പത്തിനാല്? ഏ നല്ല പോത്തല്ലേ?
കിട്ടുകയാണെങ്കിൽ സൗകര്യമായി.
തൂക്കിയാ എത്ര ഇല്ലാണ്ട്?
ആ, അത് നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
നൂറ്റി നൂറ്റി മുപ്പത്തഞ്ചാ?
നൂറ്റി അറുപത്തഞ്ച് കേട്ടോ.
ആ ആ.
ആ, ഓക്കെ.